ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ജയഭാരതിനെ പോലെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് സ്വപ്ന. സ്വപ്നനെ നിങ്ങൾക്കറിയായിരിക്കും. ചിരിയോ ചിരി എത്രയോ പടങ്ങൾ അഭിനയിച്ചിരിക്കുന്നത്. ഉയരങ്ങളിൽ എന്നുള്ള ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പടങ്ങളിൽ ഗംഭീര പെർഫോമൻസാണ്. അപ്പോൾ ആ ഒരു നടി ഇപ്പം മലയാള സിനിമയിലില്ല, കാണാനില്ല. മാദക തിടമ്പായിരുന്നു, ചെറുപ്പക്കാരുടെ സ്വപ്ന കാമുകിയായിരുന്നു. അപ്പോൾ ആ സ്വപ്ന കാമുകീനെയും നമുക്കിപ്പോൾ കാണാനില്ല. പല നടിമാരും പോയി എന്നിരുന്നാലും സിനിമാ ലോകം വിട്ടു പോയാലും അവരെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാറുണ്ട്. അവരൊക്കെ ചിലപ്പോൾ തിരിച്ചു വന്നവരുണ്ട്, തിരിച്ചു വന്ന് സിനിമയിൽ വീണ്ടും അഭിനയിച്ചിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് നടികൾ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ സ്വപ്ന നിൽക്കുക. സ്വപ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള നടികൾക്കൊന്നും സൗന്ദര്യമില്ല. ഈ സ്വപ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരു പ്രത്യക്ഷപ്പെടുന്ന ഒരു മുഖമുണ്ട്. അത് സ്വപ്നയുടെ നല്ലൊരു ഐശ്വര്യമുള്ളൊരു മുഖമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി അഭിനയിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അത്യാവശ്യം സെക്സൊക്കെ കാണിച്ച് പാട്ടിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും. ഇപ്പം ആ നടി അവിടെ പോയി? ആ നടിക്ക് എന്ത് പറ്റി? ആ നടി ഇനി മലയാളത്തിലേക്ക് തിരിച്ചു വരുമോ? ആ നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ചാബി പെൺകുട്ടിയാണ്. അവൾ താമസം ചെന്നൈയിലായാലും ഒരു പഞ്ചാബി പെൺകുട്ടിയാണ്. അപ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിയിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മലയാളത്തിനെ ഉപേക്ഷിച്ചു സ്വപ്ന. സ്വപ്നയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം ഒരിക്കലും സ്വപ്ന ഉപേക്ഷിച്ചിട്ടില്ല. സ്വപ്ന മലയാളത്തിനെ ഉപേക്ഷിച്ച് പോവുകയുണ്ടായത്. അവസാനമായി അഭിനയിച്ചത് കടത്തനാടൻ അമ്പാടി എന്ന് പറഞ്ഞ പടത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. പിന്നെ നമ്മുടെ സ്വപ്നേനെ കണ്ടിട്ടേ ഇല്ല. സ്വപ്നേനെ വിവാഹം കഴിഞ്ഞോടുകൂടിയാണ് സ്വപ്ന സിനിമാ ലോകത്തുനിന്ന് മാറാൻ കാരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദാസരി നാരായണ റാവു എന്ന് പറഞ്ഞൊരു വ്യക്തി ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ടാണ് സ്വപ്നേനെ കാണുന്നത്. കണ്ടോട് കൂടിയിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. അവർ തമ്മിൽ പ്രേമിച്ചു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു. അപ്പോൾ അതോട് കൂടിയിട്ട് അദ്ദേഹം വലിയൊരു ബിസിനസ്മാനാണ്. കാറ്ററിംഗ് കമ്പനി, ഹോട്ടലുകൾ സ്വന്തമായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു വലിയൊരു ബിസിനസ്മാനാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് സിനിമാ ലോകം എന്ന് പറഞ്ഞ ആ ഒരു മായാപ്രപഞ്ചത്തെ സ്വപ്നം മറന്നു. ഇപ്പോൾ ഒരു വലിയൊരു ബിസിനസ് മാഗ്നറ്റാണ് സ്വപ്ന. അവിടെ ഹോട്ടലുകൾ സ്വന്തമായിട്ടുണ്ട്, കാറ്ററിംഗ് കമ്പനികൾ നടത്തുന്നു, ഇതിൻ്റെയൊക്കെ ഭയങ്കര തിരക്കിലാണ്. പക്ഷേ പഴയ സൗന്ദര്യം ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. ഇനി സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരാത്ത ഒരു നടി ഉണ്ടെങ്കിൽ സ്വപ്നയാണ്. ഒരു കാരണവശാലും സ്വപ്ന സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരില്ല. അപ്പോൾ സ്വപ്നേനെ ഇപ്പോഴും നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ജയഭാരതിയെ പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് സ്വപ്ന. സ്വപ്നയെ പോലത്തെ ഒരു പഞ്ചാബി പെൺകുട്ടി നമുക്ക് നമ്മുടെ മനം കവർന്ന് മാദകത്തിടമ്പായി നമ്മുടെ മലയാളത്തിൽ നിന്ന് പോയി. അതിൽ നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. അഭിനയിക്കാൻ കഴിഞ്ഞ തിരിച്ചു വരിക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് അടിക്കാൻ മറന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ മടിയുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കുക. Okay, bye.